ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ് ഇവിടെ ആയിരിക്കുന്നത്. നമ്മുടെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അഗസ്തിനോസിന്റെ ജീവചരിത്രം നമുക്ക് നോക്കാം. അശുദ്ധ പാപങ്ങളിൽ മുഴുകി വിവാഹം കഴിക്കാതെ തന്നെ കുട്ടിയുടെ പിതാവായി തീർന്ന അഗസ്റ്റിന്റെ മനസ്സിനെ അമ്മ മോനിക്ക പുണ്യവതിയുടെ പ്രാർത്ഥനകളും വിശുദ്ധ അംബ്രോസിന്റെ പ്രസംഗങ്ങളും പൗലോസിന്റെ ലേഖനങ്ങളോടും കൂടി മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ക്രിസ്തു മതത്തിലേക്കും മുപ്പത്തിയാറാമത്തെ വയസ്സിൽ പൗരോഹിത്യ ജീവിതത്തിലേക്കും നാൽപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ മെത്രാൻ സ്ഥാനത്തിലേക്കും ആനയിച്ച കഥ ആരുടെ ഹൃദയത്തെയാണ് ആകർഷിക്കാതിരിക്കുക? പാപിയായ ഈ ബുദ്ധിരാക്ഷസൻ ഒരു ധ്യാനത്തിലിരുന്ന് ഇങ്ങനെ ചിന്തിച്ചു: എത്ര നാളാണ് കർത്താവെ, എത്ര നാളാണ് ഇങ്ങനെ കഴിയുക? നാളെ നാളെ എന്തുകൊണ്ട് ഇന്ന് തന്നെ ആയിക്കൂടാ? ഒരു ശിശു സ്വപ്നത്തിൽ ഇങ്ങനെ പറഞ്ഞു, എടുത്തു വായിക്കുവിൻ. അശ്ലീല ഭാഷണങ്ങളും മദ്യപാനവും അസൂയയും വെടിഞ്ഞ് പകൽ സമയത്തെന്ന പോലെ വ്യാപരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ ധരിക്കുവിൻ. മുന്നൂറ്റി എൺപത്തി ഏഴിലെ ഉയർപ്പ് തിരുനാൾ ദിവസം അഗസ്റ്റിനും മകൻ ഈശ്വരദത്തനും സ്നേഹിതൻ അലി പിയൂസും വിശുദ്ധ അംബ്രോസിന്റെ കരങ്ങളിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിച്ചു. മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ അഗസ്റ്റിൻ വൈദികനായി. മുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഹിപ്പോയിലെ മെത്രാനായി. കൂടാതെ വലുതും ചെറുതുമായി നൂറ്റിമൂന്ന് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഗ്രന്ഥങ്ങളെക്കാൾ മെച്ചം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയായിരുന്നു. അഗസ്റ്റിൻ വിശുദ്ധരിൽ വെച്ച് വിജ്ഞരും വിജ്ഞരിൽ വെച്ച് വിശുദ്ധനുമായിരുന്നു. എല്ലാവർക്കും വിശുദ്ധ അഗസ്റ്റിനോസിന്റെ തിരുനാൾ മംഗളാശംസകൾ നേരുന്നു.